അട്ടപ്പാടി അഗളി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് ഒമ്മല സ്വതന്ത്ര സ്ഥാനാർത്ഥി വി.ആർ. രാമകൃഷ്ണനെ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന ഭീഷണിയുമായി C.P. M. ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ ജംഷീർ. 42 കൊല്ലമായി സി.പി.എമ്മിൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് വി.ആർ. രാമകൃഷ്ണൻ. 6 കൊല്ലം അട്ടപ്പാടി ഏരിയ സെക്രട്ടറിയായും 12 കൊല്ലം ജെല്ലിപ്പാറയിലെ ലോക്കൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ജംഷീർ രാമകൃഷ്ണനെ വിളിച്ച് പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അഴിമതിയും കൊള്ളരുതായ്മയുമാണ് അട്ടപ്പാടിയിൽ നടക്കുന്നതെന്നും അതിനെതിരെ പോരാടാനാണ് ഉറച്ച തീരുമാനം എന്നുമാണ് വി.ആർ. രാമകൃഷ്ണൻ പറയുന്നത്.
18-ാം വാർഡിൽ അഗളി പഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തകരും വന്നിട്ട് ഒരു ഇതും കൂടാതെ കൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നലെ രാത്രിയിൽ എന്ന് പറഞ്ഞാൽ 22-ാം തീയതി രാത്രിയിൽ 7:30-ക്ക് CPM-ൻ്റെ അട്ടപ്പാടി ഏരിയ സെൻട്രലിലുള്ള ജംഷീർ എന്ന് പറയുന്ന സഖാവ് എന്നെ വിളിച്ചിട്ട് ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും, നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സത്യസന്ധമായിട്ടും ഉള്ള രീതിയിലുള്ളൊരു നീതിപൂർവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് ഒരു രീതിയിലും സമ്മതിക്കാത്ത രീതിയിൽ ഒരു മാർക്സിസ്റ്റ് ഗുണ്ടായിസം മാതിരിയാണ് ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഴിമതികൾ ചാനലുകാർ ഈ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. അത് സ്പഷ്ടമായിട്ട് പത്രക്കാർക്കോ TV-ക്കാർക്കോ ആർക്ക് വേണേലും കാണാൻ പറ്റുന്ന രീതിയിൽ സമ്പത്തുണ്ടാക്കാൻ മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിക്കൊണ്ട് ജനങ്ങളൊന്നായിട്ട് ശക്തരായിട്ട് ഇത് പ്രതികരിക്കണം എന്നുള്ളതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. എന്നെ വിളിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നെ പിന്നെ വധിക്കുമെന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ DYSP-നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അദ്ദേഹം ശബരിമലയിലാണ്, അദ്ദേഹം പറഞ്ഞ് പരാതി കൊടുക്ക്, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഈ ഒരു നീതിപൂർവമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ ജനങ്ങളും ഭരണാധികാരികളും തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിങ്ങൾ 42 കൊല്ലത്തോളം CPM
ഞാൻ 1979-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുകയും 80-ൽ എനിക്ക് മെമ്പർഷിപ്പ് തരികയും 12 വർഷക്കാലം CPM-ൻ്റെ ജെല്ലിപ്പാറ ലോക്കൽ സെക്രട്ടറി ആയിട്ടും 6 വർഷക്കാലം അട്ടപ്പാടി ഏരിയ സെക്രട്ടറി ആയിട്ടും സജീവമായിട്ട് പ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്. അത് പാർട്ടിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് എന്ത് കിട്ടുമെന്നുള്ളത് യാതൊന്നും നോക്കിയിട്ടല്ല, ഞാൻ അങ്ങോട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അത് ഉന്നതരായിട്ടുള്ള കെ കെ ബാലനാണേലും അതേമാതിരി കെവിആറിനാണേലും മറ്റുള്ള എല്ലാ ആൾക്കാർക്കും ആ കാര്യങ്ങൾ ബോധ്യം ഉള്ളതുമാണ്. അപ്പോൾ ഇപ്പോൾ ഇതേമാതിരിയുള്ള ഭീഷണി ആയിട്ടാണ് ഈ താഴെത്തട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിലൊന്നും ഇറങ്ങാൻ പാടില്ലാത്ത രീതിയിലാണ് മദ്യം, പിന്നെ വാറ്റുചാരായമുണ്ട്, അതേമാതിരി തന്നെ വിദേശ നിർമ്മിത മദ്യവും കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം വളരെ രീതിയിലുള്ള ഒരു പുതിയൊരു സന്ദേശം കൊടുക്കുന്നത് അഴിമതി ചെയ്ത് കാശുണ്ടാക്കുക, ആ കാശ് കൊണ്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് യുവജനങ്ങളുടെ ഇടയിലേക്ക് ഉള്ള സന്ദേശം. അഴിമതി ചെയ്യാത്ത ആൾക്കാർ വിഡ്ഢികളാണെന്നുള്ളതാണ് ഈ പാർട്ടിയുടെ നേതാക്കന്മാരടക്കം ഇവിടെ ഇന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവർക്ക് കഴിവില്ലായ്മ കൊണ്ടാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതൊരു പുതിയൊരു മെസ്സേജാണ് ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. അഴിമതിയും അക്രമവും പിന്നെ കൈമുതലാക്കി എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. എന്ത് വിപത്തുണ്ടായാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും എന്നുള്ളതാണ് പറയാനുള്ളത്.